അളഗപ്പ നഗർ പഞ്ചായത്തിലെ കീനൂർ പാടശേഖരത്തിൽ കാട്ടുപന്നികളുടെ ശല്യം മൂലം കർഷകർ ദുരിതത്തിൽ.
നടീൽ കഴിഞ്ഞ് 45 ദിവസം പിന്നിട്ട പാടത്ത് കാട്ടുപന്നികൾ കൂട്ടത്തോടെ ഇറങ്ങി കൃഷി നശിപ്പിച്ചു. Joshi Komban, Ajith Kumar, TM Ramanan, CM Ashokan, Mercy Mathew എന്നിവരുടെ നെൽകൃഷിയാണ് കാട്ടുപന്നി നശിപ്പിച്ചത്.
ഇവിടെ ഇപ്പോൾ 3-4 കൊല്ലമായിട്ട് പന്നി ശല്യം ഭയങ്കര രൂക്ഷമായിട്ടുകൊണ്ടിരിക്കുക. എല്ലാ തവണയും കൊണ്ട് ഏറെ കുറെയൊക്കെ കണ്ട് ചാനലുകാരെയൊക്കെ കൊണ്ട് കണ്ടിട്ടുണ്ട്. ഇതിനെ പറ്റിയിട്ട് ഇതുവരെ ഒരു നടപടിയും ഷൂട്ടർമാരെ അനുവദിച്ചു എന്ന് പറയുന്നുണ്ട്. അവർ ഞങ്ങളെ കാവലിരുന്നാലേ അവർ വരുള്ളൂ. അത് ഞങ്ങളിരിക്കുന്ന പന്നി വരില്ല.
വയലുകളിലെ നെൽച്ചെടികളും വയലുകളുടെ വരമ്പുകളും കാട്ടുപന്നികൾ കുത്തിമറിച്ച് നശിപ്പിച്ച നിലയിലാണ്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ കൃഷിയിറക്കിയ സമയത്ത് കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നതായി കർഷകർ പറഞ്ഞു. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ലോണെടുത്തും കടം വാങ്ങിയുമൊക്കെയാണ് പല കർഷകരും കൃഷി ഇറക്കുന്നത്. കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നതെന്നും കർഷകർ പറയുന്നു.
കാരണം എന്നും കാവലിരുന്നിട്ടും ഷൂട്ടർമാർ കൊണ്ടുവന്ന് ഇരുന്നിട്ടും നടക്കുന്ന കാര്യമല്ല. അല്ലെങ്കിൽ അതിന് വേറെ ഏതെങ്കിലും മാർഗങ്ങൾ, ഏതെങ്കിലും ഫെൻസിങ് സംവിധാനമോ അങ്ങനെയൊക്കെ നമുക്ക് പാടത്തേക്ക് പന്നി ഇറങ്ങാതിരിക്കാനുള്ള ഒരു സംവിധാനം ഗവൺമെന്റ് തലത്തിൽ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
വലിയ പ്രതീക്ഷകളുമായി കൃഷിയിറക്കിയ കർഷകർ വിളവെടുപ്പ് കഴിയുന്നതുവരെ ആശങ്കയോടെയാണ് കഴിയുന്നത്. കാട്ടുപന്നി ശല്യത്തിനെതിരെ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യത്തിലാണ് കർഷകർ. TCV Puthukkad.